എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള പീനട്ട് ഉണ്ട ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് രണ്ട് ഗ്ലാസ് പീനട്ടാണ് എടുക്കുന്നത്. പച്ച പീനട്ടാണ്. അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എയർ ഫ്രയറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് ഗ്ലാസ് എയർ ഫ്രയറിലേക്ക് ഇട്ട് കൊടുത്തു. ഇത് ഇനി ഒരു അഞ്ച് മിനിറ്റ് അതിൽ വയ്ക്കുമ്പോൾ തന്നെ അതൊന്ന് ഫ്രൈ ആയി കിട്ടും. ഇല്ലെങ്കിൽ ഗ്യാസ് സ്റ്റൗവിൽ ഒരു ഫ്രൈങ് പാൻ വെച്ച് അതിൽ വറുത്തെടുത്താൽ മതിയാകും. ഇപ്പോൾ മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്, ഫ്രൈ ആയി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് തന്നെ ഒരു ഗ്ലാസ് വൈറ്റ് എള്ളെടുത്തതുണ്ട്, അതും കൂടി ഇതിലോടൊപ്പം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ടും കൂടി ഒന്ന് ഫ്രൈ ആയി കിട്ടും. ഇങ്ങനെ വെക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കണമെന്നില്ല, ഇടയ്ക്ക് ഒന്നെടുത്ത് ഇതുപോലെ ഒന്ന് കുലുക്കിയിട്ട് വീണ്ടും വെച്ചാൽ മതിയാകും. ഇത് ഒരു പ്രാവശ്യവും കൂടി വെച്ച് കൊടുക്കാം. ഇപ്പം അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ പാകത്തിനുള്ള ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് ഇനി തണുത്തതിന് ശേഷം ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കണം. പകുതി നന്നായിട്ട് പൊടിക്കുക, പകുതി ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാകും. എന്നാൽ കുറച്ച് എള്ളെടുത്ത് വായിലിട്ട് ചവയ്ക്കുമ്പോൾ തന്നെ അറിയാം നല്ല ക്രിസ്പി ആയിട്ടുണ്ടാകും. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒന്ന് തണുത്തതിന് ശേഷം പൊടിക്കാവുന്നതാണ്. ഇനി പകുതി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. പൊടിക്കുന്ന സമയത്ത് തന്നെ കുറച്ച് ഏലക്കായും കൂടി ഇട്ട് പൊടിച്ചെടുത്താൽ നല്ല മണം കിട്ടും. ഈ ഒരു പാകത്തിന് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മിക്സിയിലേക്ക് വെച്ച് പ്രസ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ മതിയാകും. രണ്ട് മൂന്ന് പ്രാവശ്യം പ്രസ് ചെയ്യുമ്പോൾ തന്നെ അതൊന്ന് പൊടിഞ്ഞിട്ടുണ്ടാകും. ഈ ഒരു കണക്കിന് കിട്ടിയാൽ മതി. അപ്പോൾ ഇതുണ്ട ഉണ്ടാക്കി കഴിയുമ്പോൾ ഇടയ്ക്കൊന്ന് കടല കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും.
ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു ഗ്ലാസ് എടു നേരത്തെ എടുത്തു വെച്ച ഒരു ഗ്ലാസ് ശർക്കര പൊടി, ഇത് മണ്ണൊന്നും ഇല്ലാത്തതാണ്, അതുകൊണ്ട് തന്നെ ഇത് പ്രത്യേകിച്ച് ഉരുക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പൊടി തന്നെ ഒന്ന് അലിയിച്ചെടുത്താൽ മതിയാകും. ഇതിലേക്ക് ഇനി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ സമയത്ത് പൊടിച്ചു വെച്ച പീനട്ടും എള്ളും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ഞാൻ പൊടിച്ചു വെച്ച പീനട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് പ്രാവശ്യം പൊടിച്ചതും അതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് അത് നമുക്ക് കയ്യിൽ ഉരുട്ടാൻ പാകത്തിനുള്ള കട്ടിയിൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് ശർക്കരയും കൂടി ആ സമയത്ത് ചേർത്ത് ഇതുപോലെ ഒന്ന് ഇളക്കി എടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചൂടായി കിട്ടണം. അപ്പോഴേ ശർക്കരയും പീനട്ടും എല്ലാം കൂടി മിക്സായി കിട്ടുകയുള്ളൂ. ഇങ്ങനെ കുറച്ച് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്വീറ്റ്സാണ്. ഇതിപ്പം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു ബട്ടർ പേപ്പറിലേക്കാണ് മാറ്റുന്നത്. ഈ ചൂടോട് തന്നെ അതൊന്ന് ഉരുട്ടിയെടുക്കേണ്ടതാണ്. ബട്ടർ പേപ്പറിലേക്ക് അത് മാറ്റി കൊടുക്കാം. വേണമെങ്കിൽ ബട്ടർ പേപ്പറിലേക്ക് മാറ്റിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഒരു ബട്ടർ പേപ്പറും കൂടെ വെച്ച് ചപ്പാത്തി കോല് കൊണ്ട് പ്രസ് ചെയ്ത് പരത്തിയെടുക്കാവുന്നതാണ്. പരത്തി ഒന്ന് തണുത്തതിന് ശേഷം കട്ട് ചെയ്തെടുത്താൽ നല്ല ഷേപ്പിൽ എടുക്കാൻ പറ്റും. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. ഈ ഇപ്പം തന്നെ അതങ്ങ് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഇതിലേക്ക് മാറ്റുമ്പോൾ ഒന്ന് തണുത്തിട്ടുണ്ടാകും. അപ്പോൾ കയ്യിൽ അധികം ചൂടേൽക്കുകയില്ല.
പിന്നെ ഈ ചെറിയ സ്പൂണിന് നെയ്യെടുത്ത സ്പൂണാണ്, അതുകൊണ്ട് സ്പൂണിൽ നിന്ന് അതിൽ നിന്നെല്ലാം വിട്ടു പോരാൻ എളുപ്പമായിട്ടുണ്ട്. ഒന്ന് പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം ഓരോ ഉരുളയായിട്ട് ഉരുട്ടിയെടുക്കാം. വേണമെങ്കിൽ കയ്യിൽ കുറച്ച് നെയ്യ് പുരട്ടിയിട്ട് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ നെയ്യൊന്നും പുരട്ടാതെ തന്നെ അത് പാകത്തിന് ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.